പാവപ്പെട്ടവർക്ക് ശുദ്ധമായ പാചക ഇന്ധനം നൽകുക എന്ന ലക്ഷ്യത്തോടെ വന്നിട്ടുള്ള പദ്ധതിയാണ് PM Ujjwala Yojana. 2016-ലാണ് CentralGovernment ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ത്യയിൽ പല ഗ്രാമങ്ങളിലുള്ള സ്ത്രീകൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കൽക്കരിക്കും വിറകിനും പകരമായി LPG connection നൽകാനാണ് ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. മാനദണ്ഡങ്ങൾ പ്രകാരം അപേക്ഷക 18 വയസ്സ് പൂർത്തിയായ സ്ത്രീയായിരിക്കണം. അതേ വീട്ടിൽ തന്നെ ഏതെങ്കിലും ഓയിൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ മറ്റൊരു LPG connection ഇതിനു മുമ്പ് ഉണ്ടായിരിക്കുകയും ചെയ്യരുത്. കൂടാതെ അപേക്ഷിക്കുന്ന സ്ത്രീ ദാരിദ്ര്യരേഖയുടെ അടിസ്ഥാനത്തിൽ ദരിദ്ര കുടുംബത്തിൽപ്പെട്ടവളാണെന്ന് തെളിയിക്കുന്ന ഡിക്ലറേഷൻ സമർപ്പിക്കണം. ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവർക്ക് മാത്രമാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായി പരിഗണിച്ച് LPG connection ലഭ്യമാകുന്നത്. ഇതിനായി KYC ആപ്ലിക്കേഷനും ആധാർ കാർഡും റേഷൻ കാർഡും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും സമർപ്പിക്കേണ്ടതാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.